ഹലോ ഫ്രണ്ട്സ്, Vedus Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ garden കണ്ടോ, ഈ ഒരു രൂപത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ എൻട്രൻസ്, ഗാർഡനിലേക്ക് വരുന്ന ആ ഒരു വഴി ഇതാണ്. അപ്പോൾ കണ്ടോ, ഇതുവരെ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുള്ള വീഡിയോസൊക്കെ നമ്മളെ പാർട്ടായിട്ട് പാർട്ട് വണ്ണും ടൂവും ത്രീ ഒക്കെ ആയിട്ട് നമ്മളെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇപ്പോൾ ജസ്റ്റ് നമ്മളെ കയ്യിലുള്ള ചെടികളൊക്കെ ഇങ്ങനെ പോട്ടിലാക്കി വെച്ചിട്ടുള്ള ചെടികളൊക്കെ ഇതേപോലെ സൈഡിൽ കൂടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ രീതിക്കല്ല ഉണ്ടാവുക, ഇത് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തന്നേ ഉള്ളൂ. garden ഇങ്ങനെ പ്ലെയിൻ ആക്കി ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഇന്ന് പെയ്തൊരു മഴക്കായതാണ് നമ്മളെ ചെടിച്ചട്ടികൾ ഫുള്ള് ഇങ്ങനെ. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടാലറിയാം ചെടിച്ചട്ടികൾ നല്ല വൃത്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ചെടിച്ചട്ടികളൊക്കെ കുറച്ച് ചെളി തെറിച്ച് ഞാൻ ഇവിടെ മണ്ണാണല്ലോ, അപ്പോൾ ആ മണ്ണ് തെറിച്ചിട്ട് കുറച്ച് ഒരു വൃത്തികേടായിട്ടുണ്ട്. അതൊക്കെ ഇനി ഒന്ന് ലെവലാക്കി എടുക്കണം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് ഇങ്ങനെ മുട്ടിക്കാണ്ട്, അതേപോലെ തന്നെ ഇതിങ്ങനെ വന്നിട്ട് അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകാണ്ട് ഇഷ്ടിക കുറഞ്ഞു പോയത് കൊണ്ട് അങ്ങനെ വെച്ച് ഇട്ടച്ചതാണ്. അപ്പം ഇനി ഇഷ്ടികയൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ട് ലെവലാക്കി കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുള്ള ആ ഒരു സ്പേസാണ് കേട്ടത്. കണ്ടോ നിങ്ങൾ, ആ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു സ്ഥലത്ത് ഇതേപോലെ കണ്ടോ നല്ല പോപ്പിച്ചെടികൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ട് പോപ്പിച്ചെടികൾ, നല്ല ഡെയിലി പൂവുണ്ടാവണ രീതിയിൽ നല്ല പോപ്പിച്ചെടികൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങ് ആ തല വരെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പലരും ചോദിച്ചിരുന്നു കേട്ടോ, ഈ ഒരു സ്പേസ് എന്താ ഇങ്ങനെ ഒഴിവാക്കി വിട്ട് ഇവിടെ എന്തെങ്കിലും സെറ്റ് ചെയ്യാനുള്ള പരിപാടി ഉണ്ടോന്നൊക്കെ വന്ന് കണ്ടോരും അതേപോലെ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ഇതിനെ ചോദിക്കണവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിനി, ഇതെന്താ അങ്ങനെ ഇവിടെ ഒരു സ്പേസ് ഇട്ടേച്ചതെന്ന്. ഇവിടെ നമ്മളൊരു സിറ്റിംഗ് ഏരിയ ആണ് വിചാരിച്ചത്. അതേപോലെ ഡെയിലി ഫ്ലവർ തരുന്നൊരു പിന്നെ ഒരു ചെടി നമ്മളെ സിറ്റിംഗ് ഏരിയൻ്റെ ബാക്കിലായിട്ട് നട്ടുപിടിപ്പിക്കും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്പേസ് ഇവിടെ ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അതിപ്പോൾ ഇവിടെ നമ്മളെ ഇഷ്ടികൻ്റെ ബോർഡറും കാര്യങ്ങളൊക്കെ വന്ന് കഴിയുമ്പോഴാണ് കറക്റ്റ് അറിയാൻ കഴിയുക. അതേപോലെ തന്നെ ഇത് ഇത് കൂടെ ഒരു വരിയും കൂടെ വെച്ചിട്ട് നമ്മളെ ഈ ഒരു സ്പേസ് ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് ആക്കാണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഇഷ്ടിക പരിമിത ആയതുകൊണ്ട് അങ്ങനെ ഇട്ട് വെച്ചതാണ്. അപ്പം പലരും ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ ഇങ്ങനെ പാർട്ട് പാർട്ടാക്കിയൊക്കെ ചെയ്യാനുണ്ടോ, ഒറ്റയടിക്കട് ചെയ്താൽ പോരെ എന്നൊക്കെ പലരും ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ചെയ്യുന്ന ഒഴിവുള്ള സമയത്തും അതേപോലെ സാമ്പത്തികത്തിനനുസരിച്ചൊക്കെ ആണ് ഞാനിതിങ്ങനെ ചെയ്ത് വരുന്നത്. അപ്പോൾ ആ നമുക്ക് ടൈമും പരിമിതമായതുകൊണ്ട് ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ള ആ സമയത്തും ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ആണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാറ്. അതുകൊണ്ടാണ് ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്നത്. ഒറ്റയടിക്ക് പൈസയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ സമയം കാര്യങ്ങളൊക്കെ ഒക്കെ അനുകൂലമാണ് എന്നുണ്ടെങ്കിൽ ചെയ്യും ചെയ്യട്ടോ. ഓരോരുത്തർക്കും ഓരോ ഐഡിയ ആണ്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഐഡിയയും കാര്യങ്ങളൊന്നും അല്ല പോണത്. നമ്മളിങ്ങനെ ഓരോന്ന് മൈൻഡിൽ ഇങ്ങനെ വരുന്നതിനനുസരിച്ച് ഇങ്ങനെ ചെയ്ത് വരുന്നെന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും നമ്മളെ അക്വേറിയം സെറ്റ് ചെയ്യാനുള്ള ഈ ഒരു ഏരിയ. അപ്പോൾ മണ്ണൊക്കെ ഫില്ല് ചെയ്ത് ഏകദേശം ഏകദേശം ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അക്വേറിയമൊക്കെ റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും, നല്ല ടൈപ്പ് നോക്കിയിട്ട് പല മോഡലിലുള്ള വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിയതിന് ശേഷം ഇതിൽ സെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബേസിന് വാങ്ങിയിട്ട് ആ ഒരു ഏരിയയിൽ മണ്ണിൻ്റെ ഒരു മുക്കാ ഭാഗമായിട്ട് സെറ്റ് ചെയ്ത് പിടിപ്പിക്കും വേണം. അതൊക്കെ പിന്നെ നമ്മളെ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇതിൽ പല ഈ ചെടി ഇങ്ങനെ വെക്കണതൊന്നും ഞാൻ വീഡിയോ ആക്കി എടുത്തില്ല കേട്ടോ. ഞാൻ രാത്രിയാണ് അത് ചെയ്തത്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതിന് ശേഷം രാത്രിയാണ് അതങ്ങനെ ചെയ്തത്. അതുകൊണ്ടാണ് എടുക്കാൻ പറ്റാഞ്ഞത്. ഇത് നമുക്ക് പ്രത്യേകിച്ച് പറയാൻ കാണിക്കാനൊന്നുമില്ല, അത് പറഞ്ഞാൽ തന്നെ മനസ്സിലാവില്ല. നമ്മൾ ആ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സ്ഥലത്ത് നമ്മളെ പോട്ടിലാക്കി വെച്ചിട്ടുള്ള പ്ലാന്റ്സൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകിച്ച് വീഡിയോ ആക്കാൻ ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്ത് അത് വീഡിയോ ആക്കിയില്ല. അപ്പോൾ പല വീഡിയോസിലും ആൾക്കാർ ചോദിക്കലുണ്ട്, ഈ സെൻറ്ററിൽ നട്ടത് എന്താ, ഫ്ലവർ പ്ലാന്റ് ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്രൂട്ട് പ്ലാന്റ് ആണോ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പണ്ട് മുതലേ വീടുകളിലൊക്കെ ഓരോ വീടുകളിലൊക്കെ ഉണ്ടാവാറുണ്ട് അരിനെല്ലിക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രൂട്ട്സ്. ഒരു നെല്ലിക്ക ഇനത്തിൽപ്പെട്ട നമ്മളെ നാട്ടിൽ അരിനെല്ലിക്ക എന്നാണ് പറയുക. പല സ്ഥലത്തും പല പേരുകളായിരിക്കും ഈ ഒരു ചെടീനെ, ഈ ഒരു പ്ലാന്റിനെ അറിയപ്പെടുന്നത്, ഈ ഒരു ഫ്രൂട്ടിനെ അറിയപ്പെടുന്നത്. അപ്പോൾ വീഡിയോസ് കാണുന്ന ആൾക്കാരെ നാട്ടിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിലൂടെ ഇട്ട് അറിയിക്കുക. നമ്മളെ നാട്ടിൽ ഇതിനെ അരിനെല്ലിക്ക എന്ന് പറയുക. അപ്പോൾ ഇത് വലിയൊരു ബുഷിയാക്കി നിർത്താൻ പാകത്തിനാണ് ഇത് ഞാൻ ഈ സെൻറ്ററിൽ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ സൈഡിൽ കൂടെ നിങ്ങൾ കണ്ടോ, അവിടെയൊക്കെ നല്ല പൂവൊക്കെ വിരിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ. ഇപ്പോൾ ഇതാ നമ്മളെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് നോക്കുമ്പോൾ അതാ നമ്മളെ ഗാർഡൻ എന്താ ഈ ഒരു വ്യൂ ആണ് ഉണ്ടാവുക. അത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ആദ്യത്തെ വീഡിയോയിലൊക്കെ പാർട്ട് വണ്ണും അതേപോലെ തന്നെ പാർട്ട് ടൂവും വീഡിയോയിലൊക്കെ കണ്ടാലറിയാം ഈ ഒരു സ്പേസ് ഇങ്ങനെ അല്ലായിരുന്നു, ഇതിങ്ങനെ ആക്കിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചെടീനെ കുറിച്ച്, ഈ ഒരു പ്ലാന്റിനെ കുറിച്ച്, ഇത് നമ്മൾ നമ്മളെ നാട്ടിൽ ഇതിനെ വേലിച്ചീര എന്നാണ് പറയുക. നിങ്ങൾ കണ്ടില്ലേ, ഇതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോസിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇതിങ്ങനെ നല്ല ഹൈറ്റ് ഉണ്ടായിട്ട് ഒരു മറവ് പോലെ ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വെട്ടി ഞാൻ ലെവലാക്കി കുറേ മുറിച്ച് കുത്തി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഏരിയ ഉണ്ട് നിങ്ങൾ ഈ ഒരു ഏരിയയിൽ ഞാൻ നമ്മളെ എന്താണ് അതിൻ്റെ പേര്, നിശാഗന്ധി എന്ന് പറഞ്ഞിട്ടുള്ള നല്ല സ്മെല്ല് തരുന്ന രാത്രി മാത്രം പൂക്കുന്നൊരു പ്ലാന്റാണത്. നിശാഗന്ധി എന്നാണ് ഇതിൻ്റെ പേര്. അത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെമ്പരത്തി ചെടീൻ്റെ നേരെ ചോട്ടിൽ തന്നെയാണ്. അതൊരു വള്ളി ടൈപ്പിൽ പോണത് കൊണ്ടാണ് അതിൻ്റെ നേരെ ചോട പിടിപ്പിച്ചത്. നമ്മ അപ്പോൾ നമുക്ക് കൈമലൂടെ കയറ്റി വിടാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് സംഭവം കണ്ടോ നിങ്ങൾ, ഇത് ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടുള്ളൂ. ഇതല്ല ഇതിൻ്റെ പ്ലാന്. ഇങ്ങനെ ഓരോ ഐഡിയാസ് ഇങ്ങനെ വരുന്നതിനനുസരിച്ച് ഇങ്ങനെ മാറി മാറി വരും. ഇത് നമ്മൾ ജസ്റ്റ് നമ്മളെ പ്ലാൻസൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്നിങ്ങനെ ഈ രീതിക്ക് വെച്ച് പിടിപ്പിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഗാർഡനിലേക്ക് കയറി വരുന്നതിൻ്റെ വലതുവശത്ത് തന്നെ ഈ ഒരു പ്ലാന്റ് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം തിക്കായിട്ട് വരുന്നൊരു പ്ലാന്റാണ് ഉണ്ടോ. ഇത് പൂവ് മുട്ടിട്ട് വരുന്നുണ്ട്. ഒരു യെല്ലോ കളറാണ് ഇതിൻ്റെ പൂവ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളോരോ അഭിപ്രായങ്ങളും ഐഡിയാസൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.